ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ബിജെപി ഭരിക്കുന്ന ഏക പഞ്ചായത്തായ കരവാരത്ത് പാർട്ടിക്ക് തിരിച്ചടി. കരവാരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധു എസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്കമണി എം എന്നിവർ പാർട്ടി വിട്ട് സിപിഎമ്മുമായി ചേർന്ന് സഹകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ഇതോടൊപ്പം ആറ്റിങ്ങൽ നഗരസഭയിലെ ബിജെപിയുടെ മുൻ കൌൺസിലർ സംഗീത റാണിയും സിപിഎമ്മുമായി സഹകരിക്കും. ഈ മൂന്നുപേരെയും ആറ്റിങ്ങലിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി വി ജോയി സ്വീകരിച്ചു.
കരവാരം പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ സിന്ധു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായ തങ്കമണി, നേരത്തെ തന്നെ രാജിവെച്ച municipal councillor, Attingal municipal councillor Shri Sangeetha Rani, ഇവരെ മൂന്നാളുകളും ബിജെപിയിൽ നിന്ന് രാജിവെച്ചു എന്ന് മാത്രമല്ല, ബിജെപിയിലൂടെ ലഭ്യമായ സ്ഥാനങ്ങളും അവർ ഇതിനകം രാജിവെച്ചു കഴിഞ്ഞു. കരവാരം പഞ്ചായത്തിന്റെ മെമ്പർ സ്ഥാനത്ത് നിന്ന് ശ്രീ സിന്ധുവും അതുപോലെ തന്നെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിരുന്ന സാർ തങ്കമണിയും രണ്ടുപേരും പഞ്ചായത്ത് മെമ്പർ സ്ഥാനം രാജിവെച്ചു. മുനിസിപ്പൽ കൗൺസിൽ സ്ഥാനം ശ്രീ സംഗീത റാണിയും രാജിവെച്ചു. ബിജെപിയുടെ അങ്ങേയറ്റത്തെ പിന്തിരിപ്പൻ പ്രവർത്തനങ്ങളിൽ മനസ്സുമടുത്താണ് അവർ ആ പാർട്ടി വിടാൻ തീരുമാനിച്ചത്. കാരണങ്ങൾ അവർ തന്നെ വിശദീകരിക്കും.
ബിജെപി സംസ്ഥാന നേതൃത്വത്തിന്റെ സ്ത്രീവിരുദ്ധ നിലപാടുകളാണ് പാർട്ടി വിടാൻ കാരണമെന്ന് പാർട്ടി വിട്ട മൂന്ന് ജനപ്രതിനിധികളും ആറ്റിങ്ങലിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
എന്റെ പേര് സിന്ധു. ഞാൻ കരവാരം ഗ്രാമപഞ്ചായത്തിലെ ബിജെപി നേതൃത്വത്തിലൂടെ മത്സരിച്ച് ജയിച്ചു വൈസ് പ്രസിഡന്റായ വ്യക്തിയാണ്. ഞാൻ ഇന്ന് പഞ്ചായത്തിൽ രാജി സമർപ്പിച്ചിട്ട് വരുന്ന വഴി ഇവിടെ നമ്മുടെ ദേശീയ പാർട്ടി സിപിഎം നേതൃത്വത്തോട് യോജിച്ച് പോകാനായിട്ട് തീരുമാനമെടുത്തു. പെട്ടെന്ന് രാജി സമർപ്പിക്കാനുണ്ടായ കാരണം പെട്ടെന്നുള്ള തീരുമാനമല്ല. നമ്മൾ 2 വർഷമായിട്ട് നമ്മൾ നിരന്തരം നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെയും മാനസികമായ കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അവർ മാനസികമായിട്ട് ഞങ്ങളെ ഒരുപാട് നിരന്തരം സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെ ഞങ്ങളുടെ വാർഡിലുള്ള ജനങ്ങളോട് ഒരുപാട് നമ്മളെപ്പറ്റി മോശമായിട്ടുള്ള അഭിപ്രായങ്ങളും കഴിവില്ലാത്ത മെമ്പർമാരെന്നുള്ള അഭിപ്രായങ്ങളും അങ്ങനെ ഒരുപാട് ഒരുപാട് ഇഷ്യൂസ് ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ പാർട്ടി നേതൃത്വത്തോട് പല പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ്, സംഘടനാ ജനറൽ സെക്രട്ടറി വെങ്ങാനൂർ സതീശൻ ഇവരുടെ അടുത്തൊക്കെ നമ്മൾ പരാതി ബോധിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളെ വിളിച്ച് സംസാരിച്ചതല്ലാതെ അതിന് വേണ്ടുന്ന ഒരു നടപടി ഇതുവരെയും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. സ്ത്രീ എന്നുള്ള ഒരു മാന്യത പോലും അവർ നമുക്ക് തന്നിട്ടില്ല. ആ ഒരു പശ്ചാത്തലത്തിലാണ് പെട്ടെന്ന് നമ്മൾ രാജിവെക്കാച്ച് മാറാനായിട്ട് തീരുമാനമെടുത്തത്. കൂടാതെ കഴിഞ്ഞ ദിവസം വന്ന ഒരു വാർത്ത, ചാനലിൽ വന്ന ഒരു വാർത്ത, നമ്മുടെ ശോഭാ സുരേന്ദ്രനെ പറ്റി ഒരു വാർത്ത വന്നു.
നമ്മുടെ ദേശീയ സെക്രട്ടറി ഓഫീസിൽ നിന്നുള്ള ഒരു അറിയിപ്പുണ്ടായ ഒരു വോയിസ് ക്ലിപ്പ് നമ്മൾ കേൾക്കാനിടയായി. അപ്പോൾ ഇത്രയും പ്രമുഖയായ ഒരു, അല്ലെങ്കിൽ ഇത്രയും ശക്തമായ ഒരു വനിതാ നേതാവിനെ പറ്റി അവരെ തോൽപ്പിക്കുന്നതിന് വേണ്ടി UDF സ്ഥാനാർത്ഥിയുടെ കൂടെ വോട്ട് പിടിച്ചു കൊടുത്തു എന്നുള്ളൊരു വാർത്ത വന്നപ്പോൾ തന്നെ നമ്മൾ ഞെട്ടിപ്പോയി. ആ സംഭവം നമ്മളെ ഒരുപാട് വിഷമിപ്പിച്ചു. ഇത്രയും വലിയൊരു നേതാവിനെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ സാധാരണക്കാരായ നമ്മളെന്താണ് ചെയ്യുന്നത്? അപ്പോൾ മാനസിക പീഡനം സഹിക്കാൻ വയ്യാതെ, അല്ലെങ്കിൽ ഇനിയും നമ്മളിതിൽ തുടർന്ന് കഴിഞ്ഞാൽ നമ്മൾ ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തും. അത് കൂടാതെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ, നമ്മുടെ ഓഫീഷ്യൽ ഗ്രൂപ്പ് വഴിയൊക്കെ നമ്മളെ ആക്ഷേപിക്കുകയും ഞാൻ അതിനെതിരെ പ്രതികരിക്കും, പോലീസ് കേസായി. അങ്ങനെ ഇത് നമ്മുടെ CPM നേതൃത്വത്തെ ഞാൻ അറിയിച്ചു. അപ്പോൾ അവർ എന്നെ സഹായിച്ചു. അത് കാരണം അതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ നേരിട്ട് ഞങ്ങളിന്ന് പോയി രാജി സമർപ്പിക്കുകയും അത് സെക്രട്ടറി അത് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി വരും നാളുകളിൽ ഞാൻ CPIM-നോടൊപ്പം പ്രവർത്തിക്കാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്.
അല്ലാതെ ആരുടെയും പ്രേരണയിലല്ല ഞാൻ രാജിക്കത്ത് നൽകിയിരിക്കുന്നത്. പിന്നെ CPM പാർട്ടിയിൽ പ്രവർത്തിക്കാൻ എനിക്ക് നിൽക്കുകയാണ്. അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നതായിരിക്കും. അല്ലാതെ വേറെ വേറെ പ്രശ്നമൊന്നും വലുതായിട്ടൊന്നുമില്ല. പിന്നെ എൻ്റെ വാർഡിലിറങ്ങി നമ്മൾ മോശം, നമ്മളെ മെമ്പർമാരും കൊണ്ട് കഴിവില്ലാത്തതാണ് എന്നൊക്കെ ഉള്ള വാർത്തകളൊക്കെ പറയുമ്പോഴത്തേക്ക് ജനങ്ങൾ നമ്മളെ മുന്നിൽ അവരെ പ്രതിഷേധം അറിയിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള മാനസികമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ രാജിയിലേക്ക് മാറിയത്.
BJPയുടെ അകത്ത് നിന്നുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. സ്ത്രീകൾക്ക് ഇതിനകത്ത് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ്. കേരള BJP രാഷ്ട്രീയത്തിൽ സ്ത്രീകൾക്ക് യാതൊരു സ്ഥാനവും ഇല്ല എന്നുള്ളത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു ന്യൂസിലൂടെ മനസ്സിലായി. കാരണം ശോഭാ സുരേന്ദ്രൻ ജി എന്ന് പറയുന്നത് നമുക്കൊക്കെ എല്ലാവർക്കും പ്രചോദനമായ സ്ത്രീ ശക്തിയായിരുന്നു. അത്രയും ശക്തിയായ ഒരു കഥാപാത്രം, അത്രയും ശക്തിയായ ഒരു വ്യക്തി, ആ വ്യക്തിക്ക് വേണ്ടി പ്രവർത്തിച്ചവർ തന്നെ അവർക്ക് പിന്തുണ നൽകാതെ മറ്റൊരു കോൺഗ്രസ് പ്രവർത്തനത്തിലോട്ട് പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖകരമായ കാര്യം. അപ്പം അത്രയും ശക്തമായ ഒരു നേതാവിനെ അവർക്കെതിരെ പോലും അവരുടെ കൂടെ നിന്നവർ പ്രവർത്തിച്ചു എന്ന് പറയുമ്പോൾ അതിൽ പരം ഒരു വിഷമവും നാണക്കേടും ഇല്ല. അപ്പം അങ്ങനെയുള്ളൊരു ആ സ്ത്രീക്ക് പോലും നിൽക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ നമ്മളെപ്പോലുള്ളവർ എങ്ങനെയാണ് പിടിച്ചു നിൽക്കുന്നത്? ഒരു പ്രശ്നം വന്നാൽ കൂടെ നിൽക്കാൻ ആരുമില്ല. ഇല്ല എന്ന് മാത്രമല്ല, നമ്മളെ അങ്ങ് ചവിട്ടി തേക്കുകയും ഒരു കൗൺസിലർ എന്നൊരു സ്ഥാനത്ത് വന്നപ്പോൾ നമ്മൾ വ്യക്തിപരമായി പോലും പല രീതിയിലും വേദനാജനകമായ സംഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്കൊരു വിലയും തന്നിട്ടില്ല അവർ. സ്ത്രീകൾക്കൊരു പരിഗണനയും ഒരു വിലയും തരാത്ത രീതിയിൽ, ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം പോലും ഇല്ലാത്ത രീതിയിലാണ് നമ്മളിതുവരെ നിന്നത്. അതുകൊണ്ട് വളരെ വിഷമത്തോട് തന്നെയാണ് ഈ രാജി നൽകാൻ സാഹചര്യമുണ്ടായത്. അത്തരത്തിലാണ് ഇനിയും തുടർന്നും ഇതുപോലുള്ള സാഹചര്യങ്ങൾ നേരിടുന്ന സ്ത്രീകൾ BJPക്കകത്തുണ്ട്. അപ്പോൾ അത് വളരെ വ്യക്തമായതുകൊണ്ട് ഇത്രയും വ്യക്തിപരമായിട്ട് വ്യക്തമായിട്ട് കഴിഞ്ഞ ദിവസം വന്ന ന്യൂസിൻ്റെ കൂടെ അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനെ ഇതിലോട്ട് വരാനായിട്ടൊരു സാഹചര്യം ഉണ്ടായത്. CPIയിലോട്ട് വരികയും CPMിനോട് പ്രവർത്തിക്കാനായിട്ട് താല്പര്യപ്പെടുകയും ചെയ്തു. അവർ സ്ത്രീകൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്നതാണെന്ന് മനസ്സിലായിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
അല്ല, ഇതിന് മുൻപൊരു ഇഷ്യൂ ഉണ്ടായി. എനിക്കെതിരെ ഒരു ആരോപണം നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉന്നയിച്ചപ്പോഴേക്ക് ഞാൻ പാർട്ടി സ്ഥാനം രാജിവെക്കുന്നു എന്ന് പറഞ്ഞ കത്ത് ഞാൻ മണ്ഡലം പ്രസിഡന്റ് ശ്രീ പ്രവീൺ പോങ്ങനാടിൻ്റെ വസതിയിൽ വെച്ച് അന്ന് ആ സമയത്ത് മുരളിച്ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഈ രാജിക്കത്ത്, നമ്മുടെ പാർട്ടി രാജിക്കത്താണ്, പാർട്ടി സ്ഥാനം രാജിവെക്കുന്നു എന്നുള്ള കത്ത് ഞാൻ മണ്ഡലം പ്രസിഡന്റിനെ ഏൽപ്പിച്ചിരുന്നു. അന്നേരത്ത് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ അന്നേരത്ത് മുരളിച്ചേട്ടൻ്റെ അടുത്ത് അറിയിച്ചിരുന്നു. പക്ഷേ അതിനൊന്നും എനിക്കൊരു മറുപടി ഇതുവരെയും കിട്ടിയിട്ടില്ല.
ഒരു മറുപടി ഇതുവരെ
ഇല്ല, ഇതുവരെ ഒരു മറുപടിയും ലഭിച്ചിട്ടില്ല.
അത് എത്ര നാളാവും അത് സംഭവം?
നല്ല ഒരു ഇടപെടലും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല.
അത് എത്ര നാളാവും ഈ?
അത് ഏകദേശം ഒരു വർഷത്തോളമായി
ഒരു വർഷം മുന്നേ നിങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്.
ആ പ്രശ്നമാണ്. അതെ, ഇപ്പോഴും ചെറിയൊരു ഇഷ്യൂ ഉണ്ടായതിന്റെ പേരിലാണ്. എന്നിട്ട് ഈ ഇദ്ദേഹമോ അല്ലെങ്കിൽ ആ നേതൃത്വമോ എന്നെ വിളിച്ച് അന്വേഷിക്കുകയോ എന്നെ കാണാൻ വരികയോ ചെയ്തിട്ടില്ല.
പരാതി നിങ്ങൾ മുരളീധരനെ അറിയിച്ചെങ്കിലും നിങ്ങൾ അവർക്ക്
അതെ, അന്നത്തെ പരാതി ഞാൻ അറിയിച്ചു. അന്ന് അദ്ദേഹത്തിന് നിന്നപ്പോൾ തന്നെയാണ് ഞാൻ ഈ പരാതി കൊടുക്കുന്നത്. അപ്പൊ അദ്ദേഹം ചോദിച്ചു, അപ്പോൾ ഞാൻ അതിന് മറുപടിയും പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് നീതി ലഭിച്ചിട്ടില്ല. ഇതുവരെ അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല അതിനെപ്പറ്റി. കരവാരത്ത് ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്, അത് അദ്ദേഹത്തിന് നേരിട്ട് തന്നെ അറിയാം. പക്ഷെ അത് ഈ തർക്കങ്ങളോ അല്ലെങ്കിൽ ഇതെല്ലാം പരിഹരിക്കാൻ നേതൃത്വം ഇതുവരെയും തയ്യാറായിട്ടില്ല.
ഈ തെരഞ്ഞെടുപ്പ് വന്ന സമയത്തും അത്തരത്തിലുള്ള ഒരു
ഇല്ല, തെരഞ്ഞെടുപ്പിലും അത്തരത്തിലൊരു സമീപനം ഇതുവരെയും വന്നിട്ടില്ല. പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഒരു സമീപനവും വന്നിട്ടില്ല.
റിപ്പോർട്ടർ ടിവിയുടെ വാർത്ത കണ്ടതിന് ശേഷമാണ് പാർട്ടി വിടാൻ തീരുമാനിച്ചത്. റിപ്പോർട്ടർ ടിവിയുടെ വാർത്ത കണ്ടതിന് ശേഷമാണ് പാർട്ടി വിടാനുള്ള തീരുമാനം ഒന്നുകൂടെ ഉറച്ചത്.
അതെ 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 ഇത്രയും നല്ല ശക്തിയായിട്ടൊരു നേതാവ് BJPയിൽ നിന്നിട്ട് അവർക്കെതിരെ ഇതുപോലെ ഒരു ആരോപണം വന്നപ്പോഴേക്കും നമ്മൾ സാധാരണക്കാരായി നമ്മളെന്ത് പറയാനാണ്? നമുക്കവിടെ നീതി ലഭിക്കുമോ? ഇല്ല, ഒരിക്കലും ഇല്ല.
പോലീസ് കേസ് എന്തായിരുന്നു?
പോലീസ് കേസ് കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ പഞ്ചായത്തിന്റെ ഒഫീഷ്യൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു നമ്മുടെ കരം പിരിവുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് മാർച്ച് മാസം ആകുമ്പോഴത്തേക്ക് നികുതി പിരിവ് കറക്റ്റ് 100% ആക്കണമെന്നൊരു ഇതുണ്ട്. അപ്പോൾ അത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ചൊല്ലി ഒരു ഡെയിലി സ്റ്റാറ്റസ് ഇടുന്ന ഒരു കാര്യം, ഏതെല്ലാം വാർഡുകളിൽ എത്ര ശതമാനം നികുതി പിരിവായി എന്നുള്ളത് അറിയിക്കുന്നൊരു ഇതുണ്ട്. അത് അന്നപ്പോഴത്തേക്ക് 6 വാർഡിൽ നികുതി പിരിവ് വളരെ ബാക്കിലായിരുന്നു. അങ്ങനെ ഞാനത് 6 വാർഡിൻ്റെ നമ്പർ, ഇന്ന വാർഡ് 1, 3, 8 അങ്ങനെ 6 വാർഡിൻ്റെ നമ്പർ ഇട്ടു. അതിനെതിരെ വാർഡ് 1-ാം വാർഡിലെ, അതായത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നെ ഉല്ലാസ് കുമാർ, ഇദ്ദേഹം എന്നെ വളരെ ആക്ഷേപിച്ചുകൊണ്ട്, കഴിവില്ലാത്ത നീ എന്തിനാ അതിൽ നീ എന്നും എടിയെന്നും പറഞ്ഞുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് അതിലൊരു മറുപടി ഇട്ടു. അതായിരുന്നു വിഷയം. ഞാൻ അപ്പോൾ തന്നെ നേതൃത്വത്തെ അറിയിച്ചു. പക്ഷെ അവരാരും അതിനെ പ്രതികരിക്കുകയോ ഒന്നും പറയുകയോ ചെയ്തിട്ടില്ല.
പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ ഒരു പരാതി നഗരൂർ സ്റ്റേഷനിൽ നിലവിലുണ്ടായിരുന്നല്ലോ.
പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ.
പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ എന്നെ വാട്സാപ്പ് ഗ്രൂപ്പ് വഴി എന്നെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞ് ഞാൻ നഗരൂർ സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. DSP ഓഫീസിലും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് എന്നെ വിളിപ്പിച്ചു. അങ്ങനെ അവരെ വിളിച്ച് താക്കീത് ചെയ്യുമെന്ന് പറഞ്ഞു.
ആനാവൂർ നാഗപ്പൻ, A A Rahim MP, R Ramu, ആറ്റിങ്ങലിലെ മുതിർന്ന സിപിഎം നേതാക്കൾ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. HP news 24x7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro Sanitary, Attingal.